പറയുന്നേ? നിനക്കെല്ലാം കിട്ടും. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പാൻ, അതോടുകൂടെ ഇതൊക്കെയും. Hallelujah. He gives all that you need. അതുകൊണ്ടല്ലേ പത്രോസ് എഴുതിയത്, ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും നിനക്ക് ദാനം തന്നിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ. സ്തോത്രം. പക്ഷെ ഒറ്റ കാര്യം, പ്രയോറിറ്റി ശരിയാവണം. അല്ല, ഒന്നാമത് നമ്മുടെ ജീവിതത്തിൽ ദൈവം, രണ്ടാമത് അവൻ്റെ നീതി. That's the purpose, God's purpose in my life. എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഉദ്ദേശം ദൈവം വെളിപ്പെടുത്തും. മൂന്നാമത്, അതിനു വേണ്ടതെല്ലാം ദൈവം നിനക്കൊരുക്കി തരും. ഹല്ലേലൂയ. സ്തോത്രം. നാലാമത്, സ്തോത്രം, ദൈവാശ്രയം. ഈ ദൈവാശ്രയം എന്ന് പറഞ്ഞാൽ വിശ്വാസം പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നത്. വിശ്വാസം പ്രസംഗിക്കുമല്ല, വിശ്വാസം പ്രാവർത്തികമാക്കണം. ഹല്ലേലൂയ. അതാണ് ആശ്രയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്നത്. മനസ്സിലായോ? സ്തോത്രം. ഹല്ലേലൂയ. കാരണം ആരാണ് ആശ്രയിക്കുന്നതെന്നറിയാമോ? എൻ്റെ ബലഹീനതകൾ നന്നായി തിരിച്ചറിയുന്ന ഒരുവൻ. എനിക്കറിയാം എൻ്റെ ബലഹീനത, എനിക്കറിയാം എൻ്റെ കഴിവ്, എനിക്ക് ആരാന്നറിയാം. പക്ഷേ എൻ്റെ ബലഹീനതയും എൻ്റെ കഴിവും വെച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം. അതാ പൗലോസ് പറഞ്ഞ്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഹല്ലേലൂയ.